എല്ലാവർക്കും നമസ്കാരം. ബിപ്ലവം അടുപ്പിലും ആവാം എന്താണെന്നല്ലേ? വെയിറ്റ്, പറഞ്ഞുതരാം. നമുക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം. ഓക്കെ, എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ?
എന്റെ മെമ്പർഷിപ്പ് കാർഡാണത്. എന്റേത് മൂന്നാമത്, ഇവിടുത്തെ മൂന്നാമത്, ഇത് മൂന്നാമത്, ഇവിടുത്തെ മൂന്നാമത് മെമ്പർഷിപ്പ് കാർഡ്. പാർട്ടിയായിട്ടുള്ള ബന്ധം ദാ ഇതോട് കൂടി കഴിഞ്ഞു. ഇതാ നേരെ അടുപ്പുകളെ വെക്കണേ, കത്തിയട പോട്ടെ. നല്ല കഞ്ഞിക്ക് നല്ലോണം കത്തട്ടെ.
ഇത് ഞാനുണ്ടാക്കിയതല്ല കേട്ടോ. അതായത് പൂക്കോട്ടൂർ പഞ്ചായത്തിൽ സി പി ഐ പിരിച്ചുവിട്ടു. അതിന്റെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. അടുപ്പിലിട്ടങ്ങ് കത്തിക്കുകയും ചെയ്തു. ആ ഒരു വീഡിയോ ആണ് സുഹൃത്തുക്കളെ നിങ്ങൾ കണ്ടത്. അതായത് മലപ്പുറം മണ്ഡല സെക്രട്ടറിയുടെയും ജില്ലാ സെക്രട്ടറിയുടെയും പാർട്ടി വിരുദ്ധ നിലപാടുകൾക്ക് പാർട്ടി ഭരണഘടന കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ഈ പ്രവർത്തനങ്ങളും സ്വന്തം കാര്യലാഭത്തിന് വേണ്ടിയിട്ട് സ്ഥാനമാനങ്ങളും ഒക്കെ ചെയ്തതുകൊണ്ട് അവര് അവിടെയുള്ള ജനങ്ങള് വിധി എഴുതി. എന്ത് വിധി എഴുതി? ഞങ്ങൾക്ക് മെമ്പർഷിപ്പ് വേണ്ട എന്നുള്ള കാര്യം. അതുകൊണ്ട് ഉടനടി അവരടുപ്പിലെടുത്തിട്ടു ആ മെമ്പർഷിപ്പ്. അതാണ് നിങ്ങൾ കണ്ടത്. ആദ്യം കണ്ടത് ആ ബാനറൊക്കെ നിലത്ത് അടിച്ച് നിലത്ത് ഇടാക്കുന്നതാണ് വീഡിയോ കണ്ടത്. അപ്പൊ ഓരോ ഭാഗത്തു നിന്നും ഇവർക്കെതിരെയുള്ള പ്രതിഷേധങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടോ? എവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ കാണൂലല്ലോ അല്ലേ? മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അതും ഈ അൽ കേരളത്തിൽ നടത്തിയിട്ടുണ്ട്. എന്താണ് സംഭവം എന്നല്ലേ? അതായത് പാകിസ്ഥാന്റെ ക്രിക്കറ്റ് ജേഴ്സി അണിഞ്ഞും കൊണ്ട് കാസർഗോഡ് ലീഗ് ഓഫീസിൽ ഉദ്ഘാടനം. അത് നമുക്കൊന്ന് കണ്ടാലോ?
എന്ത് നല്ല കേരളം അല്ലേ? ഇതിനൊന്നും ഇത് ഞാൻ വർഗീയത പറഞ്ഞൊന്നല്ല കേട്ടോ സുഹൃത്തുക്കളെ, കണ്ടതുകൊണ്ടൊന്നും നിങ്ങളോട് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഇതിന് നിങ്ങൾ വർഗീയത എന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല, മനസ്സിലായിനല്ലോ? സി പി എം എന്ന് പറയുന്ന ഒരു സംഘടന എത്ര വേഗാന്ന്, അതായത് ഈ കള്ളത്രം കാണിച്ചു കൂട്ടുന്നത് എന്നുള്ള കാര്യം അത് ഞാനിപ്പോ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് പറയും നീ ആരാ ഇതൊക്കെ ചോദിക്കാന്ന്. പക്ഷെ ഒരു സാധാരണ വോട്ടർ എന്ന നിലയിൽ ഞാൻ ചോദിക്കുകയാണ്. അതായത് ഒരു സ്ഥലം ഉണ്ടായിരുന്നു, അതായത് പൊറത്തുശ്ശേരിയിൽ സ്ഥലം വാങ്ങിയത് കള്ളപ്പണം ഉപയോഗിച്ചിട്ട്. കരുവന്നൂരിലെ ഇ ഡി നടപടികൾ പ്രതിസന്ധിയിലാക്കുന്നത് സി പി എമ്മിനാ. ഈ ഒരു ന്യൂസ് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ അല്ലെ? അതുകൊണ്ട് തന്നെയാണ് ഞാനിത് പറയാൻ കാരണം. ഏ ആരും അന്വേഷിക്കാൻ വരില്ലെന്ന അഹന്തയിൽ സി പി എം എത്ര പരസ്യമായിട്ടാണ് തട്ടിപ്പ് സംഘവുമായി മാറുന്നതെന്ന് ചിന്തിച്ചു നോക്കാൻ പറയുന്നുണ്ട്. ഈശ്വരനില്ല, അതുകൊണ്ട് തന്നെ ധർമ്മവും അധർമ്മവും ഒന്നുമില്ലെന്നും കരുതുകയും ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റ് ആരെയും എങ്ങനെ വേണമെങ്കിലും പഠിക്കാം, അതുപോലെ തന്നെ പറ്റിക്കാം, ആരെയും ചതിക്കാം, ഏത് നിരപരാധിയെയും കൊല്ലാം. അവരുടെ നേതാക്കന്മാരുടെ മുഖത്തൊരു മനസ്താപനമില്ലാത്തത് അതുകൊണ്ടാണ്. ഇത് ഞാൻ പറഞ്ഞതല്ലേ, ഒരു പോസ്റ്റ് കണ്ടിട്ട് പറഞ്ഞതാണ്. ഇന്നിപ്പോൾ അണികൾ തന്നെ പൊളിഞ്ഞു കാണാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ സ്ഥാപനം സി പി എമ്മിന്റെ ഓഫീസാണ്. അത് നിങ്ങൾക്കറിയാവോ? സ്വന്തം പാർട്ടിയിലുള്ള ആൾക്കാരാണടോ ശൈലജ ടീച്ചറെ തോൽവിക്ക് കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ആണോ അല്ലയോ? നിങ്ങൾക്ക് സംശയമുണ്ടോ? എനിക്ക് സംശയമൊന്നുമില്ല, ഉള്ള കാര്യ. അണികൾ തന്നെ പാർട്ടി നിയോഗിച്ച ഒരു ജയരാജനെ കണ്ണൂരിൽ നിർത്തിയിട്ട് തോൽപ്പിക്കുന്നു. അണികൾ തന്നെ മറ്റൊരു ജയരാജനെ കണ്ണിൽ ചോരയില്ലാതെ കൊലയാളികളെയും സ്വർണ്ണ തട്ടിയെടുക്കലിനെയും പുറത്തു കൊണ്ടുവരുന്നു. ഇതൊക്കെ ജനങ്ങൾ കാണുമ്പോ ജനങ്ങൾ വിഡ്ഢികളാണോ? ഏ ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഇവറ്റകൾ ഇന്നും ഇന്നലെയും തുടങ്ങിയൊന്നല്ല, ഇതൊക്കെ വർഷങ്ങളായിട്ട് തുടങ്ങിയ കാര്യങ്ങളായിരിക്കും അല്ലെ? അപ്പം ജനങ്ങളെ കണ്ണിൽ പാറ്റയിടുന്ന സ്വഭാവം അന്നും ഇന്നും ഇവർക്കുണ്ട് എന്നുള്ളത് തെളിയിച്ചു കൊണ്ടേയിരിക്കുകയാണ് ഇപ്പൊ നടക്കുന്നത്. ഇതൊക്കെ പൊട്ടന്മാരായ അണികള്, അതായത് സി പി എമ്മിന്റെ അണികള്, അന്തം കമ്മികള് തന്നെ, അടിമ കമ്മികള്, ഇതൊക്കെ വിശ്വസിക്കുമായിരിക്കും അല്ലേ? ഈ സി പി എമ്മിന്റെ നേതാക്കന്മാര് തുപ്പുന്നത് നോക്കിയിരിക്കുന്ന അടിമ കമ്മികളുണ്ട്. അവരോടൊന്നല്ല എന്റെ ഈ ചോദ്യങ്ങളൊന്നും. ഈ നല്ല നിഷ്പക്ഷരായ ആൾക്കാർ കുറച്ച് ആൾക്കാരുണ്ട്, അവരോടാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ എനിക്ക് ചോദിക്കാനുള്ളത്. എന്തായാലും ഇതൊന്നും കണ്ടിട്ട് മൗനവ്രതത്തിലിരിക്കുന്ന നമ്മളെ പിണറായി വിജയേട്ടാ നമസ്കാരം.